ഹായ്, എല്ലാവർക്കും Undoose multitalks-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. ഇന്നും ഒരു റിക്രൂട്ട്മെന്റ് വീഡിയോ തന്നെയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ? Urgent recruitment for staff nurses to Mauritius. Category ward nurse, 10 numbers needed. Then qualification BSc nursing or GNM. Experience 3 to 7 years experience. Salary 55,000 to 59,000 INR. Age limit up to 45 years. Gender male and female. Even if you have gap in experience, no problem. Don't worry, you are able to apply for this recruitment. Prometric, dataflow, IELTS or OET is not required. Candidate should have fluency in English. Free accommodation and transportation will be provided. Processing time 2 months. Ticket and work permit included. Mandatory documents: updated CV, experience certificate, passport copy, transcript and mark sheet, valid nursing license and PCC. Topco international nursing consultancy വഴിയാണ് ഇപ്പോൾ ഈ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഈ റിക്രൂട്ട്മെന്റിനെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഏജൻസിയുമായി ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഏജൻസിയുമായി ബന്ധപ്പെടാനുള്ള നമ്പരും അതുപോലെ തന്നെ email അഡ്രസ്സും തീർച്ചയായും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ ബൈ.